ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് സ്വാഹിബുൽ ബുർഹാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് സ്വാഹിബുൽ ബുർഹാൻ.
സ്വാഹിബുൽ ബുർഹാൻ എന്നുള്ളത്,
ബുർഹാൻ എന്ന്
ബുർഹാൻ എന്ന് പറഞ്ഞാൽ തെളിവ്.
തെളിവ്,
തെളിവിൻ്റെ ഉടമസ്ഥരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
തെളിവിന്റെ ഉടമസ്ഥരാണ്
കിതാബ് ഷിഫയിൽ ഖാദി ഇയാദ് തങ്ങൾ ഈ പേര് പറഞ്ഞിട്ടുണ്ട്.
തങ്ങൾ ഈ പേര് പറഞ്ഞിട്ടുണ്ട്.
സുബുലുൽ ഹുദ വറഷാദിലും ഈ പേര് പറഞ്ഞിട്ടുണ്ട്.
സുബുലുൽ ഹുദ റഷാദിലും ഈ പേര് പറഞ്ഞിട്ടുണ്ട്.
സാഹിബുൽ ബുർഹാൻ എന്ന് പറഞ്ഞാൽ സാഹിബുൽ അദില്ലത്തിൽ ഖാത്തിഅ
ബുർഹാൻ എന്ന് പറഞ്ഞാൽ അദില്ലത്തിൽ ഖാത്തിഅ
വൽ ബയാനാത്തി സാത്തിഅ അദ്ദാല്ലത്തി അലാ സിഹത്തി നുബുവ്വതിഹി.
ബയാനാത്തി സാത്തിഅ ദാലത്തി അലാ നുബുവ്വതി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ
നുബുവ്വത്ത് ശരിയാണ് എന്നുള്ളതിൻ്റെ മേലിൽ അറിയിക്കുന്ന
നുബുവ്വത്ത് ശരിയാണ് എന്നുള്ളതിന്റെ മേലിൽ അറിയിക്കുന്ന
വ്യത്യസ്തങ്ങളായ എത്രയോ തെളിവുകൾ,
വ്യത്യസ്തങ്ങളായ എത്രയോ തെളിവുകൾ,
വിവരണങ്ങൾ മുത്തുനബിക്കുണ്ട്.
വിവരണങ്ങൾ മുത്തുനബിക്കുണ്ട്.
അശ്ശാഹിദത്തി അലാ സിദ്ഖിഹി വ അമാനതിഹി, അവിടുത്തെ സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും മേലിൽ അറിയിക്കുന്ന,
അമാനതി, അവിടുത്തെ സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും മേലിൽ അറിയിക്കുന്ന,
അതിനെയൊക്കെ വെളിപ്പെടുത്തുന്ന ഒരുപാട് തെളിവുകൾ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾക്കുണ്ട്.
അതിനെയൊക്കെ ഒരുപാട് തെളിവുകൾ സയ്യിദുനാ
വഹിയൽ മുഅ്ജിസാത്തു അല്ലതി അഅതാഹാ ലഹു മൗലാഹ്, അല്ലാഹു മുത്തുനബിക്ക് നൽകിയ മുഅ്ജിസത്തുകളാണ്.
ലഹു മൗലാ, അല്ലാഹു മുത്തുനബിക്ക് നൽകിയ മുഅ്ജിസ ആയിരക്കണക്കിന് മുഅ്ജിസത്തുകൾ.
ആയിരക്കണക്കിന് മുഅ്ജിസത്തുകൾ. ഏറ്റവും വലുത് വിശുദ്ധ ഖുർആൻ.
ഏറ്റവും വലുത് വിശുദ്ധ
ഇസ്രാ മിഅ്റാജ് സംഭവം നമ്മൾ പറഞ്ഞു.
മിഅ്റാജ് സംഭവം നമ്മൾ പറഞ്ഞു.
മാസങ്ങൾ വഴിദൂരമുള്ള സൗദി അറേബ്യയിലെ മക്കയിൽ നിന്നും പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രിയുടെ അല്പനേരം കൊണ്ട് സന്ദർശിക്കുകയാണ്.
മാസങ്ങൾ വഴിദൂരമുള്ള സൗദി അറേബ്യയിലെ മക്കയിൽ നിന്നും പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാത്രിയുടെ അല്പനേരം കൊണ്ട്
അന്നത്തെ കാലത്ത് ചിന്തിക്കുമ്പോൾ മാസങ്ങൾ വഴി ദൂരമുണ്ട്.
അന്നത്തെ കാലത്ത് മാസങ്ങൾ വഴി ദൂരമുണ്ട്.
ഇന്ന് 4-ഓ 5 മണിക്കൂറുകൾ കൊണ്ട് ഫ്ലൈറ്റിന് അവിടെ എത്തിച്ചേരാൻ കഴിയും.
ഇന്ന് 4-ഓ 5-ഓ ഫ്ലൈറ്റ്.
അന്നത്തെ കാലത്ത് മുത്തുനബി ആ മാസങ്ങൾ വഴിദൂരമുള്ള ആ സ്ഥലം ഒരു രാത്രിയുടെ അല്പനേരങ്ങളെ കൊണ്ട് സന്ദർശിക്കുകയാണ്.
അന്നത്തെ കാലത്ത് മുത്തുനബി ആ ദൂരമുള്ള ആ സ്ഥലം
ശാസ്ത്രമോ സാങ്കേതിക വിദ്യകളോ ഒന്നുമില്ലാത്ത ഒരു കാലത്ത്
ശാസ്ത്രമോ വിദ്യകളോ ഒന്നുമില്ലാത്ത ഒരു കാലത്ത്
14 നൂറ്റാണ്ടുകൾക്കപ്പുറം മുത്തുനബി ബൈത്തുൽ മുഖദ്ദസിലെ ആ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് ആകാശാരോഹണം നടത്തുന്നു.
നൂറ്റാണ്ടുകൾക്കപ്പുറം മുത്തുനബി മുഖദ്ദസിലെ ആ പാറക്കെട്ടിന്റെ മുകളിൽ ആകാശാരോഹണം നടത്തും.
ഒന്നാം ആകാശത്തിലേക്ക്, അവിടെ നിന്ന് 2, 3, 4, 7 ആകാശങ്ങളും കഴിഞ്ഞ് അതിനപ്പുറവും കടന്ന് സിദ്റത്തുൽ മുൻതഹായും കടന്ന് ജിബ്രീലിന് പോലും പെർമിറ്റില്ലാത്ത ഇടങ്ങളിലേക്ക് മുത്തു റസൂലുള്ളാഹി കടന്നുപോയി.
ആകാശത്തിൽ 7 ആകാശങ്ങളും കഴിഞ്ഞു അപ്പുറവും കടന്നു സഹായം കടന്നു കടന്നുപോയി.
ഇതാർക്ക് സാധിക്കും?
ഇതാർക്ക്
അവിടുത്തെ നുബുവ്വത്തിനെ സ്ഥിരപ്പെടുത്തുന്നു. മക്കക്കാർക്ക് വിശ്വസിക്കണമെങ്കിൽ ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുക്കണം പോൽ മുത്തുനബി കാണിച്ചു കൊടുത്തില്ലേ?
കാണിച്ചു കൊടുക്കണം പോലും കാണിച്ചു കൊടുത്തില്ല.
മക്കയിലെ 2 പർവ്വതങ്ങളുടെ മുകളിലായി ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി.
മുകളിലായി പിളർത്തി കാണിച്ചു കൊടുത്തു.
ഇന്നും അതിൻ്റെ അടയാളങ്ങൾ അവിടെയുണ്ടെന്ന് ചാന്ദ്രയാൻ ദൗത്യം നിർവഹിച്ച ശാസ്ത്രജ്ഞന്മാർ അറിയിക്കുകയാണ്.
ഇന്നും അതിന്റെ അടയാളങ്ങൾ അവിടെയുണ്ടെന്ന് ചാന്ദ്രയാൻ
അപ്പോഴാണ് മുത്തുനബിയുടെ മുഅ്ജിസത്ത് നമുക്ക് ബോധ്യപ്പെടുന്നത്.
അപ്പോഴാണ്
ഇങ്ങനെ എത്രയെത്ര കറാമത്തുകളാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, എത്രയെത്ര മുഅ്ജിസത്തുകളാണ്.
എത്രയെത്ര കറാമത്തുകളാണ് മുഅ്ജിസത്തുകളാണ്.
മുത്തുനബിക്ക് യാത്രാവേളയിൽ മൂത്രമൊഴിക്കണം.
യാത്രാവേളയിൽ മൂത്രമൊഴിക്കണം, എന്തു ചെയ്യും?
എന്തു ചെയ്യും? ദൂരെ കാണുന്ന മരത്തെ വിളിച്ചു, അടുത്തേക്ക് വന്നു.
മരത്തെ വിളിച്ചു, തേക്ക് വന്നു.
മുത്തുനബി അവിടെ ആ മരത്തെ മറയായിക്കൊണ്ട് മൂത്രമൊഴിച്ചു. മുത്തുനബിയുടെ വിളിയെ കേൾക്കുന്നു മരം.
നബിയുടെ വിളിയെ കേൾക്കുന്നു.
ഒരു മനുഷ്യൻ നടന്നു വരുന്നത് പോലെ ആടിപ്പാടിക്കൊണ്ട് ആ മരം കടന്നു വരികയാണ്.
ഒരു മനുഷ്യൻ പോലെ ആടി
മാൻപേടകൾ മുത്തുനബിയോട് സംസാരിച്ചു,
നബിയോട് സംസാരിച്ചു.
മൃഗങ്ങൾ സംസാരിക്കുകയാണ്. എൻ്റെ യജമാനൻ എന്നോട് അനീതിയായി പ്രവർത്തിക്കുന്നെന്ന് മുത്തുനബിയോട് പരാതി പറയുന്നു മാൻപേട.
യജമാനൻ എന്നോട് അനീതിയായി പ്രവർത്തിക്കുന്നു പരാതി പറയുന്നു മൻപേട.
ജാഅത് ലിദഅവതിഹിൽ അസ്ജാറു സാജിദത്തൻ, സാഷ്ടാംഗം നമിച്ചുകൊണ്ട് മരങ്ങൾ മുത്തുനബിയുടെ അരികിലേക്ക് കടന്നു വന്നു.
മരങ്ങൾ നബിയുടെ അരികിലേക്ക് കടന്നു.
സുബ്ഹാനല്ലാഹ്. ഇന്നി ലഅഅരിഫു ഹജറൻ കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ. എന്നെ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് എൻ്റെ മേലിൽ സലാം പറയുന്ന മക്കയിലെ ഒരു കല്ലിനെക്കുറിച്ച് എനിക്കറിയാം മുഹമ്മദ് റസൂലുള്ളാഹി.
പ്രവാചകനായി മുമ്പ് സലാം പറയുന്ന കല്ലിനെ എനിക്കറിയാം.
ഇങ്ങനെ എത്രയെത്ര മുഅ്ജിസത്തുകളാണ്.
ഇങ്ങനെ
ഇതിൻ്റെയൊക്കെ ഈ തെളിവുകളുടെയും ഈ മുഅ്ജിസത്തുകളുടെയും ഉടമസ്ഥരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിന്റെയൊക്കെ തെളിവുകളുടെയും ഉടമസ്ഥരാണ്
എത്രയെത്ര മുഅ്ജിസത്തുകൾ. ഖന്ദഖ് യുദ്ധവേളയിൽ രണ്ട് കല്ല് വയറ്റിൽ കെട്ടി വിശപ്പ് സഹിക്കവയ്യാതെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഒരുങ്ങുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വേളയിൽ കല്ല് വയറ്റിൽ കെട്ടി വയ്യാതെ വേണ്ടി പോരാട്ടത്തിന് വേണ്ടി
സ്വഹാബത്ത് ഒരു കല്ലാണ് വെച്ച് കെട്ടിയത് വിശപ്പുകാരനായിട്ട്.
ഒരു കല്ലാണ് വെച്ച്
ഇത് കാണിച്ചു കൊടുത്തപ്പോൾ, ഇത് പറഞ്ഞപ്പോൾ മുത്തുനബി തൻ്റെ വയറ് പൊട്ടി കാണിച്ചു കൊടുത്തു പറഞ്ഞു, എൻ്റെ വയറ്റിൽ രണ്ട് കല്ലുണ്ട്.
കാണിച്ചു ഇത് പറഞ്ഞപ്പോൾ തന്റെ വയറ് പറഞ്ഞു, കല്ലുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
മുത്തുനബിയുടെ വേദന മനസ്സിലാക്കുന്നു ജാബിർ റളിയല്ലാഹു അൻഹു.
വേദന മനസ്സിലാക്കുന്നു ജാബിർ
ജാബിർ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നു.
റളിയല്ലാഹു അൻഹു പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നു.
വീട്ടിൽ പോയി അല്പം ഗോതമ്പുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, ചെറിയൊരാടിനെ പിടിച്ചറുക്കുന്നു.
അല്പം ഗോതമ്പ് പൊടിയുണ്ട്, ആടിനെ പിടിച്ചറുക്കുന്നു,
മുത്തുനബിക്ക് ഭക്ഷണം തയ്യാർ ചെയ്തു വെക്കുന്നു.
തയ്യാർ ചെയ്തു വെക്കുന്നു, വേണ്ടി ഒരു പറയുന്നു, നബിയെ, അങ്ങും കുറച്ചാളുകൾ, ആളുകളുണ്ടല്ലോ സ്വഹാബത്ത്, എല്ലാവരെയും
അതിനുവേണ്ടി ഒരുങ്ങുന്നു. മുത്തുനബിയോട് പറയുന്നു, നബിയെ, അങ്ങും കുറച്ചാളുകളും ആയിരക്കണക്കിന് ആളുകളുണ്ടല്ലോ സ്വഹാബത്ത്, ഇവരെയൊന്നും എല്ലാവരെയും സൽക്കരിക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങും 10-ൽ കുറഞ്ഞ ആളുകളും വീട്ടിലേക്ക് വരണം, ചെറിയൊരു സദ്യ തയ്യാറാക്കിയിട്ടുണ്ട്.
കുറഞ്ഞ ആളുകളും
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജാബിറെ, ഞാൻ വരുന്നത് വരെ ചട്ടി അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാൻ പാടില്ല, ഗോതമ്പ് മാവ് ചുടാൻ പാടില്ല, മാവ് കൊണ്ട് ഗോതമ്പ് പിന്നെ റൊട്ടി ഖുബ്സ് തയ്യാർ ചെയ്യാൻ പാടില്ല, പത്തിരി ചുടാൻ പാടില്ല, ഞാൻ വന്നിട്ട് ചുടാൻ തുടങ്ങിയാൽ മതി.
പറഞ്ഞു, വരുന്നത് വരെ ചട്ടി പാടില്ല, മാവ് കൊണ്ട് ഗോതമ്പ് റൊട്ടി തയ്യാർ ചെയ്യാൻ പാടില്ല, ചുടാൻ പാടില്ല, ഞാൻ വന്നിട്ട് ചുടാൻ തുടങ്ങി.
മുത്തുനബി ആ ഖന്ദഖിലുള്ള എല്ലാ സ്വഹാബത്തിനെയും 1000-ഓളം വരുന്ന, ചില റിവായത്തിൽ 1000-ലധികം എന്നുണ്ട്, അവരെ എല്ലാവരെയും കൂട്ടി ജാബിർ തങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു.
ആ സ്വഹാബത്തിന് 1000-ഓളം വരുന്ന അധികം എല്ലാവരെയും വീട്ടിലേക്ക്
ജാബിർ തങ്ങൾ പേടിച്ചുപോയി, എന്തു ചെയ്യും, നാണക്കേടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ.
സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്, മാംസം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെച്ചിട്ടുണ്ട്, ക്കുകയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നിർദ്ദേശമനുസരിച്ച് അടുപ്പിൽ നിന്ന് ചട്ടി താഴേക്ക് ഇറക്കി വെച്ചിട്ടില്ല.
അനുസരിച്ച് താഴേക്ക് ഇറക്കി വെച്ചിട്ടില്ല,
മുത്തുനബി സുബ്ഹാനല്ലാഹ് അതിൽ തൻ്റെ ഉമനീരാക്കുകയാണ്.
ക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. പത്തിരിയിലും മുത്തുനബിയുടെ ഉമനീരിൻ്റെ അംശമാക്കുന്നു, പത്തിരിപ്പൊടി മാവിൽ.
പത്തിരിയിൽ
സുബ്ഹാനല്ലാഹ്. ആയിരത്തോളം ആളുകൾ ആ ഭക്ഷണം കഴിച്ചു.
ആളുകൾ ഭക്ഷണം കഴിച്ചു.
10-ൽ കുറഞ്ഞ ആളുകൾക്ക് മാത്രം തയ്യാർ ചെയ്ത ആ ഭക്ഷണം 1000-ലധികം ആളുകൾ ഭക്ഷണം കഴിക്കുന്നു.
കുറഞ്ഞ ആളുകൾക്ക് മാത്രം തയ്യാർ ചെയ്ത ഭക്ഷണം 1000-ലധികം
ആ കറിയും പത്തിരിയും എല്ലാം കഴിക്കുന്നു, ഒരു കുറവുമില്ല, വീണ്ടും ബാക്കിയാണ്.
ആ കറിയും എല്ലാം കഴിക്കുന്നു, കുറവുമില്ല, ബാക്കിയാണ്.
ബിമുഅ്ജിസത്തി സയ്യിദിനാ റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്.
റസൂലുള്ളാഹിന്റെ
ഇങ്ങനെ എത്രയെത്ര എത്രയെത്ര മുഅ്ജിസത്തുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എത്ര മുഅ്ജിസത്തുകളാണ്.
ആയിരക്കണക്കിന് മുഅ്ജിസത്തുകൾ.
ആയിരക്കണക്കിന് ഇതിന്റെ ഉടമസ്ഥരാണ്
ഇതിൻ്റെയൊക്കെ ഉടമസ്ഥരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കറവയില്ലാത്ത, പാല് വരുമെന്നൊരു സാധ്യതയുമില്ലാത്ത ആട്ടിൻ്റെ അകിടിൽ തടവി മുത്തുനബി പാല് ആ അകിടിൽ നിറച്ചു കൊടുത്തിട്ടുണ്ട്.
കറവയില്ലാത്ത, സാധ്യതയുമില്ലാത്ത തടവി നബി പാല്
ബിമുഅ്ജിസത്തി സയ്യിദിനാ റസൂലില്ലാ. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിന് രോഗം ബാധിച്ചപ്പോൾ അവിടുത്തെ ഉമനീര് സുബ്ഹാനല്ലാഹ് പുരട്ടിയിട്ട് രോഗം ശിഫയായിട്ടുണ്ട്.
രോഗം ബാധിച്ചപ്പോ ഉമനീര് പുരട്ടിയിട്ട്
ഖതാദ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണ് യുദ്ധത്തിൽ താഴേക്ക് വീണു.
അള്ളാഹുവിന്റെ കണ്ണ് താഴേക്ക് വീണു,
മുത്തുനബി അത് യഥാർത്ഥ സ്ഥാനത്ത് വെച്ചു, തടവിക്കൊടുത്തു, സുഖമായി.
സ്ഥാനത്ത് വെച്ചു തടവിക്കൊടുത്തു, സുഖമാണ്.
അവിടുത്തെ ഒരു സ്പർശനം കൊണ്ട്, ഒരു ദർശനം കൊണ്ട്, ഒരു പ്രാർത്ഥന കൊണ്ട് എത്രയെത്ര മുഅ്ജിസത്തുകൾ അള്ളാഹു അവിടത്തേക്ക് നൽകി.
ദർശനം, ദർശനം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്
അതിൻ്റെയൊക്കെ ഉടമസ്ഥരാണ് സാഹിബു അൽ ബുർഹാൻ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉടമസ്ഥരാണ് ബുർഹാൻ
ആ മുത്തുനബിയുടെ മുഅ്ജിസത്തുകൾ നമ്മൾ പഠിക്കണം, അവിടുത്തെ ജീവിതം നമ്മൾ പഠിക്കണം.
പഠിക്കണം, അവിടുത്തെ ജീവിതം നമ്മൾ പഠിക്കണം.
അള്ളാഹു അവിടത്തേക്ക് നൽകിയ ആദരവുകൾ, മുഅ്ജിസത്തുകൾ നമ്മളെല്ലാവരും പഠിക്കണം.
ആദരവുകൾ, മുഅ്ജിസത്തുകൾ നമ്മളെല്ലാവരും പഠിക്കണം.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും.